ഈ വീഡിയോ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ചിലപ്പം നമ്മുടെ ലൈഫിലൊക്കെ ഏതെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നമുക്ക് റിലേഷൻ വേണം എന്ന് താല്പര്യമുള്ള ആൺകുട്ടികൾ ഉണ്ടായിരിക്കാം. പക്ഷെ അത് തുറന്നു പറയാൻ നമുക്ക് ബുദ്ധിമുട്ടുള്ളിടത്തോളം കാലം നമ്മൾ അവരെ നന്നായിട്ട് ഒബ്സർവ് ചെയ്യും. മാത്രമല്ല അവരുടെ ഓരോ പ്രവൃത്തികൾ, അവരുടെ സംസാരങ്ങൾ, ഇതെല്ലാം നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കും. അതിൽ നിന്നും അവർക്ക് എന്തെങ്കിലും ഒരു ഇഷ്ടം നമ്മളോടുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കും. പക്ഷെ ചിലപ്പോൾ നമ്മുടെ ധാരണകളെല്ലാം തെറ്റായിരിക്കും. നമ്മൾ വിചാരിക്കുന്നത് പോലെ അവർക്ക് നമ്മളോട് യാതൊരു വിധത്തിലുള്ള ഇഷ്ടങ്ങളും ഉണ്ടായിരിക്കത്തില്ല. അപ്പം ആ ഒരു ആളിന് നമ്മളോട് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു ഇഷ്ടം ഇല്ല എന്ന് കാണിക്കുന്ന രീതിയിൽ അത് പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സൈൻസ് അവരിൽ നിന്നും ഉണ്ടാകും. ചിലപ്പോൾ അവരത് വെർബലി എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവത്തില്ല. പക്ഷേ പല ഈ ഒരു നാല് സൈൻസിൽ കൂടെ നമുക്ക് മനസ്സിലാകും നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു ഇഷ്ടം അവർക്ക് നമ്മളോട് ഇല്ല എന്നുള്ളത്. എന്തൊക്കെയാണ് ഈ സൈൻസ് എന്ന് നമുക്ക് നോക്കാം. Sign number one, confusing communication. അതായത് ചില ദിവസങ്ങളിൽ ഈ പറയുന്ന ആള് നമ്മളോട് വളരെ നല്ല രീതിയിൽ സംസാരിക്കും, വളരെ സ്വീറ്റ് ആയിട്ട് അറ്റൻറ്റീവ് ആയിട്ട് നമ്മളോട് സംസാരിക്കും. പക്ഷെ പിറ്റേന്ന് പെട്ടെന്ന് ഡിസപ്പിയർ ആവും. നമ്മളുടെ മുന്നിൽ വരികയോ അല്ലെങ്കിൽ നമ്മൾക്ക് മെസ്സേജ് അയക്കുകയോ അങ്ങനെ അയാൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലും ഉണ്ടാവത്തില്ല. ഒരാൾക്ക്, അതായത് ഒരു ആണിന് നിങ്ങളോട് വളരെയധികം ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ക്ലിയർ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ എപ്പോഴും നിങ്ങളോട് കീപ്പ് ചെയ്യും. അതുപോലെ തന്നെ അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ചൂടും മറ്റേ ദിവസം ഒരു തണുപ്പും ഉള്ള ഒരു ക്യാരക്ടറായിട്ട് ബിഹേവ് ചെയ്യത്തില്ല. മാത്രമല്ല കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മളുമായിട്ട് ഉള്ളൊരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ മെസ്സേജിൽ കൂടെ ആയാലും നേരിട്ടായാലും അത് കീപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ പ്രത്യേകം ശ്രദ്ധിക്കും. അപ്പം ഒരു ദിവസം വന്നിട്ട് വളരെ നന്നായിട്ട് സംസാരിച്ചിട്ട് പിന്നെ കുറേ ദിവസത്തേക്ക് ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ അത്രയ്ക്കും ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളുടെ മുന്നിലുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒരു ഓവർ തിങ്ക് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളെ ഒരു കൺഫ്യൂഷൻ സ്റ്റേറ്റിലോട്ട് ആക്കേണ്ട കാര്യമില്ല. ഇന്നലെ എന്നോട് വളരെ നന്നായിട്ട് സംസാരിച്ചതാണല്ലോ, ഇന്ന് എന്താണ് എന്നോട് സംസാരിക്കാത്തത്, അല്ലെങ്കിൽ ഇന്നലെ എനിക്ക് മെസ്സേജ് അയച്ച വ്യക്തി ഇന്ന് പെട്ടെന്ന് എവിടെ പോയി, അങ്ങനെ ഒരു കൺഫ്യൂഷൻ സ്റ്റേറ്റിലോട്ട് നിങ്ങളെ തള്ളിയിടത്തില്ല. കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങൾക്ക് മെസ്സേജുകളാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും വന്നുകൊണ്ടേയിരിക്കും. ഇനി രണ്ടാമത്തെ സൈനാണ് ലോ എഫേർട്ട്. അതായത് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് അവർ എഫേർട്ട് ഇട്ടുകൊണ്ടേയിരിക്കും. നിങ്ങളെ കാണുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് കിട്ടുന്ന ചെറിയ അവസരങ്ങൾ പോലും അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. പക്ഷേ വളരെ ലോ എഫേർട്ട്, അതായത് അവരെ കാണുന്നതിന് വേണ്ടിയിട്ടും സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടും ഓൾവേസ് ഒരു ടച്ച് കീപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും എഫേർട്ട് ഇടുന്നത് നിങ്ങളാണ് എന്നുണ്ടെങ്കിൽ, ഒരു ഇനിഷ്യേറ്റർ നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു ഇഷ്ടം നിങ്ങളോട് ഉണ്ടാകത്തില്ല. അതായത് പ്ലാൻസ് ആണെങ്കിലും നാളെ കാണുന്ന കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ സംസാരിക്കുന്ന രീതികളാണെങ്കിലും മെസ്സേജ് ആണെങ്കിലും എല്ലാം തുടക്കമിടുന്നത് നിങ്ങളാണ്. അവരിൽ നിന്ന് ആ ഒരു എഫേർട്ട് ഉണ്ടാവുന്നില്ലെങ്കിൽ അത് ക്ലിയർ ആയിട്ടുള്ള ഒരു സൈനാണ് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു ഇഷ്ടം നിങ്ങളോട് ഇല്ല എന്നുള്ളത്. അതുപോലെ തന്നെ ഈ ആണുങ്ങളുടെ ഒരു സൈക്കോളജി വെച്ചിട്ട് അവർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, he's really into you എന്നുണ്ടെങ്കിൽ അവർ കണ്ടിന്യൂസ് ആയിട്ട് എഫേർട്ട് ഇടും. നിങ്ങളെ അത് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കണ്ടിന്യൂസ് ആയിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
ഇനി സൈൻ നമ്പർ ത്രീ, അതായത് ഇമോഷണലി അൺഅവൈലബിൾ. അവർ മെസ്സേജ് അയക്കുമാണെങ്കിലും അല്ലാതെ നിങ്ങളോട് നേരിട്ട് സംസാരിക്കുമ്പോഴും ഒരുപാട് ഡീപ്പർ ആയിട്ടുള്ളൊരു കോൺവെർസേഷനിലേക്ക് കടന്നു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ആണുങ്ങൾ ശ്രദ്ധിക്കും. പകരം അവർക്ക് നിങ്ങളോട് മറ്റൊരു രീതിയിലുള്ള ഒരു റിലേഷൻ കൊണ്ടുപോകാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുകയും അതുപോലെ തന്നെ ആ ഒരു കോൺവെർസേഷൻ വളരെ ഗാഢമായിട്ട് ഡീപ്പായിട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് അവർ ശ്രമിക്കുകയും ചെയ്യും. പക്ഷേ നിങ്ങളിൽ നിങ്ങളോട് അടുപ്പക്കുറവുള്ള അല്ലെങ്കിൽ നിങ്ങളോട് അങ്ങനെ ഒരു റിലേഷൻ അല്ലാതെ ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രം കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ അത്രയ്ക്കും ഡീപ്പായിട്ടുള്ളൊരു കോൺവെർസേഷനിലേക്കോ വളരെ ടൈം എടുത്ത് അയക്കുന്ന മെസ്സേജുകളിലേക്കോ രാത്രി മെസ്സേജുകളിലൊക്കെ പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ മാക്സിമം കെയർ ചെയ്യും. അതിനർത്ഥം നിങ്ങളോട് മെസ്സേജ് അയക്കുന്ന ഈ ഒരു വ്യക്തി ചീത്ത ആളാണ് എന്നല്ല എന്നല്ല, പക്ഷെ പകരം അത് നിങ്ങൾക്കുള്ള ആളല്ല എന്നാണ് അതിനർത്ഥം. അതേപോലെ തന്നെ ഇങ്ങനൊരു റിലേഷനിൽ, അതായത് ആണുങ്ങൾക്ക് താല്പര്യക്കുറവുള്ളൊരു റിലേഷനിൽ നിങ്ങൾക്ക് എപ്പോഴും ഫീൽ ചെയ്യുന്ന കാര്യം നിങ്ങൾ അയാളെ ഫോളോ ചെയ്യുന്നതായിട്ടായിരിക്കും, നിങ്ങൾ അയാളെ ചേസ് ചെയ്യുന്നതായിട്ടായിരിക്കും. അതായത് അയാൾ ഒരു എഫേർട്ടും എടുക്കുന്നില്ല, എല്ലാ കാര്യത്തിലും നിങ്ങൾ തന്നെ മുൻപന്തിയിൽ നിന്ന് അയാളുടെ പുറകെ പോകുന്ന ഒരു ഫീൽ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും. അതായത് ഇങ്ങനെയുള്ള വ്യക്തികളോട് നിങ്ങൾ എപ്പോഴും പ്രൂവ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. നിങ്ങൾ ഇമോഷണലി സ്റ്റേബിൾ ആണ്, നിങ്ങൾ വളരെ കൂൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ സൗന്ദര്യത്തിന്റെ കാര്യത്തിലാണെങ്കിലും അട്രാക്ഷന്റെ കാര്യത്തിലാണെങ്കിലും എപ്പോഴും നിങ്ങളെ അവർക്ക് മുന്നിൽ നിങ്ങൾ പ്രൂവ് ചെയ്യേണ്ടതായിട്ട് വരുന്നു. പക്ഷെ ശരിക്കും ഒരു ആണിന് നിങ്ങളോട് വളരെ യഥാർത്ഥമായിട്ടുള്ളൊരു സ്നേഹമാണെന്നുണ്ടെങ്കിൽ ഒരു രീതിയിലും നിങ്ങളെ അവർക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. അവർക്ക് മുന്നിൽ നിങ്ങൾ വളരെ നല്ലൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ സുന്ദരിയാണ്, നിങ്ങൾ ഇമോഷണലി സ്റ്റേബിൾ ആണ് എന്നൊന്നും നിങ്ങൾക്ക് പ്രൂവ് ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. നിങ്ങൾ എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ അവർ നിങ്ങളെ ഇഷ്ടപ്പെടും. മറ്റൊന്നും നിങ്ങളിൽ നിന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടാവത്തില്ല. He chooses you as you are. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഒരു ആണിന് നിങ്ങളോട് നല്ല രീതിയിൽ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എങ്ങനെയായാലും മനസ്സിലാവും. നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ സ്റ്റേറ്റിലോട്ട് പോകേണ്ട ഒരു ആവശ്യം വരത്തില്ല. രാത്രികളിൽ ഉറങ്ങാതിരുന്ന് ഓവർ തിങ്ക് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. അതായത് എന്നെ ഇഷ്ടമാണോ, അല്ലെങ്കിൽ എന്നോട് ഞാൻ വിചാരിക്കുന്ന രീതിയിലുള്ള അടുപ്പമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ പല സിറ്റുവേഷൻസ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിരിക്കാം. ഇനി ഇങ്ങനെ പെരുമാറിയത് എന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ, അങ്ങനെയുള്ള ഒരു കൺഫ്യൂഷൻ സ്റ്റേറ്റിലേക്ക് നിങ്ങൾക്ക് പോകേണ്ടതായിട്ട് വരുന്നില്ല. ഒരു പുരുഷന് ഒരു സ്ത്രീയോട് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ പൂർണ്ണമായിട്ടും ആ പുരുഷൻ എഫേർട്ട് എടുത്തിരിക്കും. ആ പുരുഷൻ സ്ത്രീയെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് പല രീതിയിലുള്ള എഫേർട്ട് എടുത്തിട്ടുണ്ടാവാം. കമ്മ്യൂണിക്കേഷനിൽ അതുണ്ടാവാം. നിങ്ങളെ ചേസ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. അതുപോലെ തന്നെ ഡീപ്പർ ആയിട്ടുള്ളൊരു കോൺവെർസേഷനിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ആ വ്യക്തി ട്രൈ ചെയ്യുന്നുണ്ടാവാം. അപ്പം ഇങ്ങനെയുള്ള ക്ലിയർ സൈൻസ് നിങ്ങളുടെ മുന്നിലുണ്ടാവും. ഒരിക്കലും ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിലേക്ക് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ വ്യക്തിക്ക് നിങ്ങൾ കരുതുന്നത് പോലെ ഒരു റിലേഷൻ നിങ്ങളോടില്ല, ആ വ്യക്തി നിങ്ങളുടേതല്ല എന്നാണ് അർത്ഥം.